സ്പാർക്ക് സൈറ്റിൽ കയറി ഡി എസ് സി കണക്ട് ചെയ്ത് അപ്രൂവൽ ചെയ്യാൻ നോക്കുമ്പോൾ D S C N I C D sign client is not installed or running എന്ന മെസ്സേജാണ് ലഭ്യമാകുന്നതെങ്കിൽ എല്ലാവരും പൊതുവെ സ്പാർക്കിൽ തന്നെയുള്ള browser exception for D S എന്ന ഓപ്ഷൻ വഴി ലോക്കൽ ഹോസ്റ്റ് ഇനീഷ്യലൈസ് ചെയ്ത് ഡി എസ് സി എനേബിൾ ചെയ്തിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി പലവർക്കും ലോക്കൽ ഹോസ്റ്റ് ഇനീഷ്യലൈസ് ചെയ്തിട്ടും ലഭ്യമാകുന്നില്ല. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. സാധാരണയായി ഡി എസ് സി എനേബിളാകാത്തതിന് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ബ്രൗസർ കോൺഫിഗറേഷൻ ഇഷ്യൂ ആകാം. രണ്ടാമത്തേത് ടോക്കൺ ഡ്രൈവർ ശരിയല്ലെങ്കിൽ. മൂന്നാമത്തേത് സെക്യൂരിറ്റി സെറ്റിംഗ്സ് പ്രിവെന്റ് ചെയ്യുന്നതുകൊണ്ടോ ആകാം. ഇതിൽ മൂന്നാമത്തെ ഇഷ്യൂ കുറച്ചുകാലം മുൻപ് വരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡി എസ് സി എടുക്കാത്തതിനു കാരണം മൂന്നാമത്തെ ഇഷ്യൂവായ സെക്യൂരിറ്റി സെറ്റിംഗ്സ് പ്രിവെന്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇത് ലോക്കൽ ഹോസ്റ്റ് ഇനീഷ്യലൈസ് ചെയ്യാതാലും ഈ പ്രശ്നം കാണിക്കുന്നു. ഇത് മാറ്റാൻ ബ്രൗസറിന്റെ ലേറ്റസ്റ്റ് വെർഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് ഓൾഡ് വെർഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാം. ഈ വീഡിയോയിൽ ഗൂഗിൾ ക്രോമിന്റെ ഓൾഡ് വെർഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ് കാണിക്കുന്നത്. അതിനായി കമ്പ്യൂട്ടറിന്റെ സെർച്ച് ബാറിൽ കൺട്രോൾ പാനൽ എന്ന് ടൈപ്പ് ചെയ്ത് കൺട്രോൾ പാനൽ ഓപ്പൺ ചെയ്ത് പ്രോഗ്രാംസിനു താഴെ കാണുന്ന അൺഇൻസ്റ്റാൾ പ്രോഗ്രാം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിലവിൽ കാണുന്ന പുതിയ വെർഷന്റെ ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്ത് മുകളിൽ കാണുന്ന അൺഇൻസ്റ്റാൾ ടാബിൽ ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം മറ്റേതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ Google Chrome older version download എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ പ്രസ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന Older versions of Google Chrome Windows എന്നു കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത ഇന്റർഫേസിലേക്ക് പ്രവേശിക്കുക. ഇതിൽ ഗൂഗിൾ ക്രോമിന്റെ ഓരോ വെർഷനും ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് കാണാം. അതിൽ താഴെ സി മോർ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് പഴയ ഏതെങ്കിലും ഒരു വെർഷൻ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു വെർഷനാണ് എടുക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഈ കാണുന്ന ഡൗൺലോഡ് ടാബിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ക്രോം ഡൗൺലോഡായതിനുശേഷം ഈ സെറ്റപ്പ് ഫയലിൽ ക്ലിക്ക് ചെയ്ത് ക്രോമിന്റെ ഈ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ക്രോം ഇൻസ്റ്റാളായതിനുശേഷം ബ്രൗസർ കോൺഫിഗറേഷൻ ചെയ്യേണ്ടതുണ്ട്. അതിനായി D S C Signer installation മാനുവലിൽ പോയി ഗൂഗിൾ ക്രോം ബ്രൗസർ കോൺഫിഗറേഷൻ ഈ കാണുന്ന ലിങ്ക് കോപ്പി ചെയ്ത് ഗൂഗിൾ ക്രോമിന്റെ സെർച്ച് ബാറിൽ പേസ്റ്റ് ചെയ്ത് എന്റർ ചെയ്യുക. ഇതിൽ ഈ കാണുന്ന Allow invalid certificate for resources എന്നതിന് നേരെ വലതുവശത്തു കാണുന്ന ഈ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും അലോ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ താഴെ റീലോഞ്ച് ഓപ്ഷൻ എനേബിളാകുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് റീലോഞ്ച് ചെയ്യുക. ഇതിനുശേഷം ബ്രൗസർ ക്ലോസ് ചെയ്ത് റീഓപ്പൺ ചെയ്യുക. ഇതിനുശേഷം ഈ ബ്രൗസർ ഓട്ടോമാറ്റിക്കായി പുതിയ വെർഷനിലേക്ക് അപ്ഡേറ്റാകാതിരിക്കാൻ ഇനിക്കാണുന്ന പോലെ ചെയ്യുക. കമ്പ്യൂട്ടറിന്റെ സെർച്ച് ബാറിൽ വിൻഡോസ് ടൂൾ എന്ന് ടൈപ്പ് ചെയ്ത് വിൻഡോസ് ടൂൾ ഓപ്പൺ ചെയ്യുക.
അതിനുശേഷം സർവീസ് എന്ന ഈ ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് അടുത്ത ഇന്റർഫേസിലേക്ക് വരിക. ഇതിൽ താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ അപ്ഡേറ്റർ ഇന്റേണൽ സർവീസ് എന്ന ഈ ലിങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് മധ്യഭാഗത്തു കാണുന്ന സ്റ്റാർട്ടപ്പ് ടൈപ്പ് ഡിസേബിൾ ആക്കി അപ്ലൈ ചെയ്ത് ഒകെ കൊടുക്കുക. അതിനുശേഷം അടുത്ത ഓപ്ഷനായ ഗൂഗിൾ അപ്ഡേറ്റർ സർവീസ് എന്ന ഓപ്ഷനും ഡബിൾ ക്ലിക്ക് ചെയ്ത് മധ്യഭാഗത്ത് കാണുന്ന സ്റ്റാർട്ടപ്പ് ടൈപ്പ് ഡിസേബിൾ ആക്കി അപ്ലൈ ചെയ്ത് ഒകെ കൊടുക്കുക. അതിനുശേഷം വിൻഡോസ് ടൂൾ ക്ലോസ് ചെയ്ത് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് സ്പാർക്ക് എടുത്ത് ഡി എസ് സി ഉപയോഗിച്ച് ബില്ലുകൾ അപ്രൂവൽ ചെയ്യാവുന്നതാണ്. ഇനി D S C N I C D sign running എന്ന പ്രോബ്ലം ഉണ്ടാകില്ല.